കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ രാവിലെ സമയത്ത് ഒരിക്കൽ കൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് നിങ്ങൾക്ക് ദൈവവചനത്തിൽ നിന്ന് പങ്കുവെക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സുഖമായി ഇന്നലെ രാത്രിയിൽ ഉറങ്ങി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്ര നമുക്ക് തുടരാം. നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യണം. അനേകർക്ക് ആശ്വാസവും സമാധാനവും ആകട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ ശക്തി വെളിപ്പെടട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. തിരുവഴുത്തിൽ നിന്ന് എനിക്ക് ഇന്ന് രാവിലെ സമയം എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ചിന്തകൾ നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതിനാധാരമായി മത്തായി സുവിശേഷം അഞ്ചാമധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കാം. വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല തണ്ടിന്മേലത്രേ വെക്കുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യൻ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. ദൈവത്തിന് സ്തോത്രം. തണ്ടിന്മേൽ ആ പ്രകാശിക്കുന്ന വിളക്ക്, സ്തോത്രം. അവിടെ പറയുകയാണ്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ അല്ല തണ്ടിന്മേലത്രേ വെക്കേണ്ടത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശമാകേണ്ടതിന് വേണ്ടി വിളക്ക് തണ്ടിന്മേൽ കത്തി നിൽക്കണം എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പറയിൻ കീഴിലല്ല വെക്കേണ്ടത്. ഈ പറയെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന തറയും പറയൊന്നുമല്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ നമ്മൾ പറയുന്നു പറയുമ്പോൾ നമ്മുടെ പഴയ കുഞ്ഞു പ്രായത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ വേദപുസ്തകത്തിൽ പറയുന്നത് ഈ പദം പറ ജീവിത വ്യാപാരത്തെ കാണിക്കുന്നു. അതിൽ മുഴുകുന്നവന് കർത്താവിനായി പ്രകാശിപ്പാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ ആ ജീവിത വ്യാപാരത്തെ, ജീവിതത്തിൻ്റെ വിവിധമായ മേഖലകളിൽ ആ നടത്തിക്കൊണ്ടുപോകുന്ന വ്യാപാരം, ബിസിനസ്സുകൾ, അത് പറയെ കാണിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും കർത്താവിന് വേണ്ടി പ്രകാശിക്കുവാനായിട്ട് എന്ത് ചെയ്തില്ല, ആ കഴിയുകയില്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അതിൽ മുഴുകി ജീവിക്കുക, അതിൽ അതിന് അഡിക്റ്റായി മാറുക, അതിൻ്റെ ആ മേഖലയിൽ മാത്രം നിലകൊള്ളുക, അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. ഇതെല്ലാം ദൈവരാജ്യത്തിനു വേണ്ടി പ്രകാശിപ്പാൻ കഴിയാത്ത തലത്തിലേക്ക് മാറുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ എന്ത് ചെയ്യരുത്, വെക്കരുത് എന്ന് പറയുന്നത്. വിളക്ക് തണ്ടിന്മേലിരുന്നാൽ വീട്ടിലുള്ള എല്ലാവർക്കും ആ വെളിച്ചം ലഭിക്കപ്പെടുവാനിടയായി തീരും. ഞാൻ ചോദിച്ചു കൊള്ളത്തെ, വിളക്ക് കത്തിച്ച് നാം എവിടാണ് വെച്ചിരിക്കുന്നത്? പറയിൻ കീഴിലാണെങ്കിൽ നിന്റെ വീട്ടിലുള്ളവരും ഇരുട്ടിൽ വസിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. യേശു പറഞ്ഞു, ഞാൻ വെളിച്ചമാകുന്നു. എന്നിട്ട് യേശു പറയാണ്, നിങ്ങൾ വെളിച്ചമാണ്, നിങ്ങൾ ലോകത്തിൽ ആ പ്രകാശിച്ചു നിൽക്കേണ്ടവരാണ്. ആ വെളിച്ചത്തെ, പ്രിയ സഹോദര, നീ നിന്റെ വീടിനകത്ത് ഒരു പ്രകാശമാണ് കേട്ടോ. പ്രിയ സഹോദരി, നീ വീടിനകത്തൊരു വിളക്കാണ്. നിന്റെ ഭാര്യ, ആ ഭർത്താവിന്, നിന്റെ കുഞ്ഞുങ്ങൾക്ക്, നിന്റെ മാതാപിതാക്കൾക്ക് നീ ഒരു പ്രകാശമാണ്. സ്തോത്രം. അതോ അത് കരിന്തിരി കത്തുന്ന അനുഭവമാണോ? അതോ അത് കത്തിച്ചിട്ട് പറയിൻ കീഴിൽ വെച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു നിമിഷമെങ്കിലും അത് പ്രകാശിപ്പാൻ കഴിയുമോ? ആ വിളക്ക് കെട്ടുപോവുകയില്ലേ? കൃഷി ജീവിതത്തിന്റെ ആമേൻ മുൻപോട്ടുള്ള യാത്ര അനേകർക്ക് നീ ഒരു പ്രകാശമായി മാറണം. നമുക്കറിയാം, വഴിയിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കത്തി നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ ലൈറ്റ് കത്തുന്ന അതിൻ്റെ ഉദ്ദേശം ആ വഴിയിൽ കൂടെ പോകുന്ന ആളുകൾക്ക് ആ പ്രകാശം കിട്ടുവാനും വഴി നന്നായി കാണാനും വേണ്ടിയാണ് ഈ വഴിവിളക്കുകൾ തെളിച്ച് ഇട്ടിരിക്കുന്നത്. സ്തോത്രം. മനസ്സിലായോ? അത് ആ ഉയരത്തിലാണത് ആ പ്രകാശം കത്തി നിൽക്കുന്നത്. ആ താഴെ ആളുകൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ പ്രകാശത്തിൽ കടന്നു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്ന തലത്തിലേക്ക് നാം മാറണം. ഒന്ന്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ വെക്കരുത്. രണ്ട്, രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം നാലാമത്തെ ഇരുപത്തിയൊന്നാമത്തെ വാക്യമാണ്. ദൈവത്തിന് സ്തോത്രം. കട്ടിലിന്റെ കീഴിൽ ആ വിളക്ക് കത്തിച്ച് കട്ടിലിൻ കീഴിൽ വെക്കരുത്. കട്ടിൽ അലസതയെ കാണിക്കുകയാണ്. ലോകസുഖങ്ങളിൽ മുഴുകുന്നവർക്ക് തങ്ങളുടെ വെളിച്ചം പ്രയോജനപ്പെടുത്താൻ കഴിയുകയില്ല. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഈ വേദഭാഗം വായിച്ചുള്ള മർക്കോസ് നാല് ഇരുപത്തിയൊന്ന്, ലൂക്കോസ് എട്ട് പതിനാറ്, ഈ രണ്ട് ആ സുവിശേഷങ്ങളിലും ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിളക്ക് കത്തിച്ച് കട്ടിലിൻ കീഴിൽ വെക്കുക, അലസതയോടുകൂടെ ജീവിതത്തെ നയിക്കുക, ലോക സുഖങ്ങളിൽ മുഴകി ജീവിക്കുന്ന അനുഭവം, ലോകത്തിന്റെ സുഖങ്ങളിലേക്ക് പോകുക.
ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ക്രിസ്തുവിന്റെ പ്രകാശമായി വിളക്കായി ശോഭിക്കുന്ന ഒരു ദൈവം ലോകത്തിന്റെ മോഹങ്ങളിൽ അവർ വഴുതിപ്പോകുവാൻ പാടില്ല. കർത്താവ് ആഗ്രഹിക്കുന്ന അത് തന്നെയാണ്. ലോക ചിന്തകൾ, ലോകത്തിന്റെ ആമേൻ അവകാശങ്ങൾ, ഇതെല്ലാം ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരുവന്റെ പ്രകാശത്തെ കെടുത്തിക്കളയുന്നതാണ്. അതുകൊണ്ടാണ് ആ കട്ടിലിൻ കീഴിൽ അത് അലസതയെ കാണിക്കുകയാണ്. അലസത ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കുന്ന ഒരു ഘടകമല്ല. ദൈവ ഒത്തിരി ആളുകൾ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം തന്നെ ക്രിസ്തീയ ജീവിതത്തിൽ ആമേൻ നേരോടെ മുന്നോട്ട് പോകാൻ കഴിയാതെ അലസമായ നിലയിൽ എന്ത് ചെയ്യുക, അലസതയോടെ മുൻപോട്ട് പോവുകയാണ്. ഏത് കാര്യത്തിലും അലസതയാണ്. രാവിലെ എഴുന്നേൽക്കാനായിട്ട് അലസത കാണിക്കുക, വീട്ടുകാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് എന്ത് ചെയ്യുന്നില്ല, അലസത കാണിക്കുക. ആ ചിലര് എവിടെയെങ്കിലും പോകാനായിട്ട് എന്ത് ചെയ്യുക, അലസതയോടെ ഒരുങ്ങുക. ദൈവത്തിന് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അലസത നിന്റെ മുന്നോട്ടുള്ള നേട്ടങ്ങളെ തടയുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വിളക്ക് കത്തിച്ച് കട്ടിലിന്റെ കീഴിലല്ല വെക്കേണ്ടത്. അത് ആമേൻ തണ്ടിന്മേൽ പ്രകാശിക്കപ്പെടണം. അലസത അപകടകരമായ തലമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അലസത ഉണ്ടാകുവാൻ പാടില്ല. നിന്റെ വിളക്ക് തണ്ടിന്മേൽ നിൽക്കട്ടെ. രണ്ടാമത്തെ പോയിന്റ്, ആമേൻ, കട്ടിലിന് കീഴിലിരിക്കുന്ന പ്രകാശം ഒരിക്കലും ആമേൻ ശോഭാപരിപൂർണതയിലേക്ക് എത്തുന്നില്ല. അത് അലസതയെ കാണിക്കുകയാണ്. അത് അപകടത്തിലെത്തിപ്പാനിടയായിത്തീരും. നിങ്ങൾ അലസരാണോ? ഹല്ലേലൂയ. ഏതെങ്കിലും കാര്യത്തിൽ, നിങ്ങൾ ആരാധനയ്ക്ക് പോകുന്ന കാര്യത്തിൽ, കർത്താവിനെ ആമേൻ ആരാധിക്കുന്ന കാര്യത്തിൽ, കൈയടിക്കുന്ന കാര്യത്തിൽ, ദൈവത്തിന് സ്തോത്രം ആ ഉപസിക്കുന്ന കാര്യത്തിൽ, ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കുന്ന കാര്യത്തിൽ ആ നീ അലസനാണോ? അത് അപകടകരമായ തലമാണ്. അലസത മാറ്റാം, തണ്ടിന്മേൽ നമുക്ക് പ്രകാശിപ്പാനിടയ. മൂന്നാമത്തെ കാര്യം തിരുവെഴുത്ത് പറയുന്നത് ലൂക്കോസ് എട്ട് പതിനാറിൽ പറയാണ്, പാത്രം കൊണ്ട് മൂടുക. പാത്രം ഉപജീവന ചിന്തയെ കാണിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. പാത്രം കൊണ്ട് മൂടിയാൽ വിളക്ക് കെട്ടുപോകും, വെളിച്ചം പരത്തുവാനാകുകയില്ല എന്ന് നാം മറന്നു പോകരുത്. പാത്രം നിന്റെ ഉപജീവനത്തിന്റെ മേഖലകളെ എന്ത് ചെയ്യാണ്? ആ ഉപജീവന ചിന്തയെ കാണിക്കുകയാണ് പാത്രം. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്ത് ഞാൻ ദൈവമക്കളോട് പറയാം, ഈ സന്ദേശം കേൾക്കുന്നവരോട് പറയാം, വിളക്ക് കത്തിച്ചൊരിക്കലും പാത്രത്തിന്റെ കീഴിൽ നീ വെക്കരുത്. വെച്ചാൽ ആമേൻ അത് കെട്ടുപോകും. അത് നിന്റെ ജീവിതത്തിന്റെ ഒരു വലിയ തകർച്ചയായിരിക്കും.
അവിടെ തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ആമേൻ. അത് ഉപജീവന ചിന്തയെ കാണിക്കുകയാണ്. ഉപജീവന ചിന്ത, എങ്ങനെ നാളെ മുന്നോട്ട് പോകും അല്ലേ? ഹല്ലേലൂയ. നാളത്തെ കാര്യം എന്തായി തീരും? നാളെക്കുറിച്ച് നീ വിചാരപ്പെടരുതെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. നാളെ എങ്ങനെ കാര്യങ്ങൾ നടക്കും? നാളെ എങ്ങനെ ആ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെ ക്രമപ്പെടുത്തും? സ്തോത്രം. ഇന്ന് രാവിലെ സമയത്ത് ഞാൻ പറയാം, ഇന്ന് ദൈവം നിന്നെ നടത്തുവാൻ മതിയായവനാണെങ്കിൽ നാളെ ഒരു പ്രഭാതം നിന്റെ മുമ്പിൽ ആമേൻ പൊട്ടി വിരിയുന്നുണ്ടെങ്കിൽ ആ ദിവസവും നിന്നെ നടത്തുവാൻ ദൈവം മതിയായവനാണ്. നീ വിശ്വസിക്കുക. ഹല്ലേലൂയ. വിളക്ക് കത്തിച്ച് പാത്രത്തിന്റെ കീഴിൽ വെക്കരുത്, അത് അപകടത്തിലേക്ക് പോകുന്നതാണ്. നാലാമതൊരു കാര്യം കൂടെ പറഞ്ഞു വേഗത്തിൽ അവസാനിപ്പിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നിലവറയുടെ ആ നിലവറയിൽ വെക്കുക, നിലവറയിൽ വെക്കുക. തണ്ടിന്മേലിരുന്ന് പ്രകാശിക്കേണ്ട, പ്രകാശം നൽകേണ്ട വിളക്ക് നിലവറയിൽ മറഞ്ഞിരിപ്പാൻ പാടില്ല. അത് ആ ദൈവത്തിനു സ്തോത്രം രഹസ്യമായി സൂക്ഷിക്കപ്പെടുന്ന തലത്തെ കാണിക്കുകയാണ്. ഒരു രഹസ്യ ശിഷ്യനായി അറിയപ്പെടാനല്ല കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് പതിനൊന്ന് മുപ്പത്തി മൂന്ന് നിങ്ങൾ വായിക്കണം. രഹസ്യ ശിഷ്യനായി കർത്താവിനെ പിൻപറ്റുക, ആരും അറിയരുത്. ചിലർക്ക് ആരാധനയ്ക്ക് വരുമ്പോ എന്ത് ചെയ്യും? ആ ആരാധനാലയത്തിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പ് ആ കാതുപൂ പതുക്കെ ഊരും, മാല പതുക്കെ ഊരും. എന്നിട്ട് എന്ത് ചെയ്യും? പെന്തക്കോസുകാരെത്തി ആകും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആരാധന കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോ ഇതെല്ലാം ആ ഇട്ട് ആ വേണം അടുത്ത സ്ഥലത്തേക്ക് പോകുവാനായിട്ട്. ആ കല്യാണം ആ വിളിച്ചിട്ട് അവിടെ പോകണം. അപ്പൊ ഈ ആഭരണമൊന്നും ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം. പരസ്യമായി ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ് എന്ന് പറയാൻ തൻ്റെ ഇടമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിലവറയ്ക്കകത്ത് ഒതുങ്ങേണ്ടതല്ല. ആമേൻ. അവിടെ ആമേൻ ഹല്ലേലൂയ, ആ നിലവറയ്ക്കകത്ത് മാത്രം പ്രകാശിക്കേണ്ട ഒരു വ്യക്തിയല്ല നീ. നീ തണ്ടിന്മേൽ പ്രകാശിക്കേണ്ട വ്യക്തിയാണ്. സ്തോത്രം. അങ്ങനെ പ്രകാശിച്ചാൽ എന്താണ് പ്രയോജനമെന്ന് ചോദിച്ചാൽ, ആമേൻ, നിന്റെ അടുക്കിലേക്ക് ധാരാളം ആമേങ്കൽ നന്മകൾ കടന്നു വരുവാനിടയായിത്തീരും. നിന്നിൽ കൂടെ അനേകർക്ക് അക്കരെ എത്തുവാൻ കഴിയും. നിന്നിൽ കൂടെ അനേകർക്ക് ലക്ഷ്യത്തിലെത്തുവാൻ കഴിയും. നിന്റെ പ്രകാശത്തിൽ കൂടെ അനേകർക്ക് ആമേൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയും. നീ പ്രകാശമാണോ? ക്രിസ്തു നാഥനെ ആരാധിക്കുന്ന ദൈവപൈതലാണെങ്കിൽ നിന്റെ വിളക്ക് ആമേൻ തണ്ടിന്മേൽ പ്രകാശിക്കണം. പറയിൻ കീഴിലല്ല, കട്ടിലിൻ കീഴിലല്ല, പാത്രം കൊണ്ട് മൂടുകയല്ല, പിന്നെയോ നിലവറയിൽ വെക്കുകയല്ല, അത് തണ്ടിന്മേൽ പ്രകാശിക്കുന്ന തലത്തിലേക്ക് മാറണം.
ആമീൻ. കുറിവാക്യം ഇതാണ്, മറന്നു പോകരുത്. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയും കീഴിൽ അല്ല, തണ്ടിന്മേലത്ര വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. വീട്ടിലുള്ളവർക്ക് നിനക്ക് പ്രകാശിപ്പാൻ കഴിയുമോ? സമൂഹത്തിന് നീ ഒരു വിളക്കായി മാറുവാൻ കഴിയുമോ? ആമേൻ. ദേശത്തിന് നീ ഒരു അനുഗ്രഹമായി മാറുവാൻ കഴിയുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സർവശക്തനായ ദൈവത്തിന്റെ വലിയ കരം നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കുവാൻ, വിടുതലായി മാറുവാൻ, അനുഗ്രഹമായി മാറുവാൻ ഈ സന്ദേശം ഉതകട്ടെ. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, ആമേൻ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാവിലെ സമയത്ത് അടുത്തു വരുന്നു. കർത്താവേ, സന്ദേശം കേൾക്കുന്ന എല്ലാവരും കർത്താവെ തണ്ടിന്മേൽ ജ്വലിക്കുന്ന വിളക്കായി ആ തീരുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവെ, ആരും പറയും കീഴിൽ ആമേൻ ആ വിളക്ക് കത്തിച്ചു വെക്കാതെ, കട്ടിലിൻ കീഴിൽ വെക്കാതെ, പാത്രത്തിൻ കീഴിൽ വെക്കാതെ, ആമേ കലവറയിൽ ആമേ കർത്താവെ വെക്കാതെ, ദൈവത്തിന് സ്തോത്രം, അവർ തണ്ടിന്മേൽ പ്രകാശിക്കുന്ന തലത്തിലേക്ക് മാറുവാൻ ദൈവം കൃപ ചെയ്യണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. തിരുനാമ മഹത്വമെടുക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യണം. കർത്താവ് നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ദൈവം അനുവദിച്ചാൽ പിന്നെയും നമുക്ക് ഈ മഹത്വകരമായ സന്ദേശം കേൾക്കുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ എന്ന് ഓർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. God bless you. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.